എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ലഞ്ചിനും ഒക്കെ കഴിക്കാൻ പറ്റിയ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ചപ്പാത്തി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ചപ്പാത്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ? ഇത് എന്റേതായ ശൈലിയിൽ ചില സമയങ്ങളിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് ആട്ട മാവ് എടുത്തിട്ടുണ്ട്, ഗോതമ്പ് മാവ്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലർക്ക് ഉപ്പ് കുറവ് വേണം. ആ ഒരു രീതിയിൽ അവരവരുടെ ആവശ്യത്തിന് ഉള്ള ഉപ്പ് ഇടുക. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തതും പിന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ഉള്ളി ഇഷ്ടമുള്ളവർ ഉള്ളി വേണമെങ്കിൽ ഇതിൽ ചേർക്കാം, ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ല. പിന്നെ അവസാനമായിട്ട് ഇതിലേക്ക് മേത്തി ലീഫ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവയില ഡ്രൈ ആക്കിയതാണ്. അത് സാധാരണ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ്. ഇതിടുമ്പോൾ ഒരു പ്രത്യേക ഗുണവും മണവും ഒക്കെയാണ്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങോ ഇതിലേക്ക് വേണമെങ്കിൽ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് ഇടാവുന്നതാണ്. അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ച് ഇതിൽ മിക്സ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ അതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഈ മേത്തി ലീഫും കൂടെ ചേർത്ത് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കാം. എല്ലായിടത്തും ഒരുപോലെ അത് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഇളം ചൂടുവെള്ളമാണ്, നന്നായിട്ട് തിളച്ച വെള്ളമൊന്നുമല്ല, തണുത്തതുമല്ല, എന്നാൽ ചൂടും ഒരുപാട് ചൂടുമല്ലാത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ചൊന്നൊരു നമ്മളൊരു വിരൽ തൊട്ടാൽ അത് പൊഴിയത്തക്ക രീതിയിലുള്ള പാകത്തിന് വേണം കുഴച്ചെടുക്കാൻ. അതായത് ഒന്ന് ലൂസ് കണ്ടന്റ്, ഒരുപാട് ലൂസല്ല, ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷം എൻ്റെ ചപ്പാത്തി പലക ഇതാണ് കേട്ടോ, വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന പലകയാണ്. ഉണ്ടായിരുന്നൊരു പലക അത് പൊട്ടിപ്പോയി, ഇതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഇതാ എല്ലാവരും ചപ്പാത്തി പരത്തുന്നത് പോലെ സാധാരണ പോലെ ചപ്പാത്തി പരത്തിയെടുക്കുകയാണ്. രാവിലത്തെ സമയമായതുകൊണ്ട് ഒരുപാട് വിശദമായിട്ട് കാണിക്കാൻ പറ്റില്ല. ഞാൻ ഈ കാണിച്ചതെന്താ വെച്ചാൽ വട്ടത്തിൽ കിട്ടത്തില്ല, അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ആയിപ്പോവും. ഈ നല്ല വട്ടത്തിൽ കിട്ടണമെങ്കിൽ നമ്മളൊരു ചോറ് പാത്രത്തിൻ്റെയോ മറ്റോ അടപ്പ് കൊണ്ട് ഇതിൽ കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും എടുക്കുന്നില്ല, ഇതുപോലെ അങ്ങ് ഉണ്ടാക്കുകയാണ്. ഇതിപ്പോൾ രാവിലത്തെ സമയമായതുകൊണ്ട് അധികം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുത്ത് വേഗം തന്നെ ഇത് ആക്കിയെടുക്കുകയാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ചപ്പാത്തി സ്പെഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. ദേ ചപ്പാത്തിയെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് കറിയൊന്നും ആവശ്യമില്ല, വെറുതെ തന്നെ കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങ് കറി ആക്കിയിട്ടുണ്ട്. മുറിച്ച് നോക്കുമ്പോൾ വളരെ സോഫ്റ്റായ ചപ്പാത്തിയാണിത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടണമെങ്കിൽ എളുപ്പത്തിൽ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.